ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് കിട്ടിയ ഒരു രണ്ട് വർക്കാണിത്. രണ്ടിടത്തും കൊട്ടുവാൾവ്, മോട്ടറിൻ്റെ കൊട്ടുവാൾവും ലെതറുമാണ് നമ്മൾ മാറ്റിയിരിക്കുന്നത്. അപ്പോൾ ഈ സൈറ്റിൽ എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ലെതർ അമ്പ നാശമായി ഉണ്ടായിരുന്നു കേട്ടോ. ഈ ലെതർ കുറേ കാലം വെള്ളത്തിൽ കിടക്കുമ്പോൾ ഇതേപോലെ ബൾജായി നാശമായി പോകും കേട്ടോ.
വെള്ളമൊക്കെ ഉണ്ടല്ലേ? വെള്ളത്തിലെ മോട്ടർ കിടന്നു.
അപ്പോൾ നമ്മൾ അതിന് പകരം ഇതുപോലത്തെ പുതിയ ലെതർ വാങ്ങി കൊടുന്ന് ഇട്ടാൽ മതി. അപ്പോൾ ഞാൻ ആ ലെതർ ഇട്ട് ടൈറ്റ് ചെയ്ത് സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. അവർ പറഞ്ഞു വലൊക്കെ കെട്ടണം പറഞ്ഞു. അപ്പോൾ ഞാനത് വലൊക്കെ കെട്ടി കൊടുത്തിട്ടുണ്ട്. ഇത് മോട്ടർ അടിച്ചു കേട്ടോ. ആ അടിച്ചോ. പിന്നെ ഇത് വേറൊരു പണി സ്ഥലത്ത് ഇതേപോലെ കുട്ടുവാൾവ് നാശമായി ഉണ്ടായിരുന്നു കേട്ടോ. അത് നമ്മൾ ലെതറെല്ലാം മാറ്റിയത്. അത് നമ്മൾ കുട്ടുവാൾവ് മൊത്തം സെറ്റ് മാറ്റുക ചെയ്തിട്ടോ. അത് ഒരിഞ്ച് കുട്ടുവാൾവായിരുന്നു. അത് പഴയ കുട്ടുവാൾവ് നമുക്ക് ഊരാൻ എങ്ങനെ ചെയ്യാന്ന് വെച്ചാൽ പഴയ കുട്ടുവാൾവ് ഇതേപോലെ ഒരു ബ്ലേഡായിട്ട് ഇങ്ങനെ മുറിച്ച് എടുത്തു കഴിഞ്ഞാൽ സിമ്പിളായിട്ട് ഊരാൻ പറ്റും കേട്ടോ. അതേപോലെ ഇങ്ങനെ ബ്ലേഡായിട്ട് ഇങ്ങനെ മുറിച്ച് എടുത്തു കഴിഞ്ഞാൽ അത് തിരിച്ചു ഊരാൻ സിമ്പിളായിട്ട് തിരിച്ചു ഊരാൻ പറ്റും കേട്ടോ. ഞാനതിങ്ങനെയാണ് ചെയ്യല് കേട്ടോ. അപ്പോൾ ഇതുപോലെ തിരിച്ചു ഊരിയിട്ട് നമ്മൾ പുതിയ കുട്ടുവാൾവ് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ അവിടെ സെറ്റാക്കി ഇറക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവിടെ മോട്ടർ അടിച്ച് സെറ്റാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഏ ഓഫാക്കിയോ?